സങ്കീർത്തനം സങ്കീർത്തനം ഒരു ദൈവമേ ോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പരിപാലിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനപ്പെടട്ടെ ജനത്തിൽ എളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ ദരിദ്രജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്ത് കളയുകയും ചെയ്യട്ടെ കാലത്തോളവും അവർ തലമുറ തലമുറയായി നിന്നെ തലമുറയായിട്ടെ അരിഞ്ഞുൽപ്പുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമിയിൽ നനയ്ക്കുന്ന വൻമഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ അവന്റെ കാലത്ത് നീതിമാന്മാർ തഴക്കട്ടെ ചന്ദ്രൻ ഉള്ളടത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും മരുഭൂമിയിൽ വസിക്കുന്നവർ അവന്റെ മുമ്പിൽ അവന്റെ ശത്രുക്കൾ ദ്വീപുകളിലെയും രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരട്ടെ സേവയിലെയും രാജാക്കന്മാർ കപ്പം കൊടുക്കട്ടെ സകലരാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ സകല ജാതികളും അവനെ സേവിക്കട്ടെ അവൻ നിലവളിക്കുന്ന ദരിദ്രനെയും ദരിദ്രനെയും ദരിദ്രന്മാരുടെ സഹത്തിൽ നിന്നും നിന്നും വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവൻ ജീവിച്ചിരിക്കും അവന് കാഴ്ച വരും അവന് വേണ്ടി എപ്പോഴും പ്രാർത്ഥന കഴിക്കും ഇടവിടാതെ അവനെ അനുഗ്രഹിക്കും ദേശത്ത് പർവ്വതങ്ങളുടെ മുകളിൽ ഉണ്ടാകും അതിന്റെ ഉടവ് ലെബ്നെ പോലെ ഉലയും നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ തഴിക്കും അവന്റെ നാമം എന്നേക്കും ഇരിക്കും അവന്റെ നാമം സൂര്യൻ ഉള്ളടത്തോളം നിലനിൽക്കും അവന്റെ പേര് ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും